അള്ളാഹുവിൻ്റെ ദീൻ എന്താണ് കുടുംബജീവിതത്തെക്കുറിച്ച് പറയുന്നത് പഠിക്കണം. ദീൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കി കൊടുക്കണം. ആ ദീന് മനസ്സിലാക്കണമെങ്കിൽ മതവിദ്യ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. മതവിദ്യ ഇല്ലെങ്കിൽ അതുകൊണ്ടൊന്നും പറ്റില്ല. അതാണ് അവിടെ മതവിദ്യക്കാണ് പ്രാധാന്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ മതവിദ്യയോടൊപ്പം ഈ കുട്ടിക്ക് സകല ഭൗതിക വിദ്യയും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇന്നിപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിവിശേഷം അനുസരിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായ ഭൗതിക വിദ്യ കൊടുക്കണം. ഒരു അഞ്ച് ഒരു പത്താം ക്ലാസ് പാസ്സായിട്ടിരുന്നാൽ പോരാ, ഏതെങ്കിലും ഒരു കോഴ്സിന് പഠിച്ചാൽ പോരാ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ രാജ്യത്തെ ഉയർന്ന പദവിയിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുചെന്ന് വിടണം. ഉയർന്ന പദവി എന്ന് പറയുമ്പോൾ നാളത്തെ ഇവിടുത്തെ ഉയർന്ന പോലീസ് ഓഫീസർ എന്തുകൊണ്ട് നിങ്ങളെ മക്കൾക്കായിക്കൂടാ? ഇവിടുത്തെ ജില്ലാ കലക്ടർ എന്തുകൊണ്ട് നിങ്ങളെ മക്കൾക്കായിക്കൂടാ? ഇവിടുത്തെ ഒരു എ ഡി എം നിങ്ങളെ മക്കൾക്ക് എന്തുകൊണ്ടായിക്കൂടാ? ഒരു വകുപ്പിന്റെ സെക്രട്ടറി നിങ്ങളുടെ മകനായിക്കൂടാ? എന്തുകൊണ്ട്? നിങ്ങൾ സിവിൽ സർവീസിന് നിങ്ങളെ മക്കളെ പറഞ്ഞയക്കാൻ ഒന്ന് പരിശ്രമിച്ചാൽ നടക്കുമല്ലോ. ഇത്ര വലിയ കെട്ടിടമില്ലേ നമുക്ക്? ഈ കെട്ടിടത്തിന്റെ അവസ്ഥ എന്താ നിങ്ങൾ ചിന്തിക്ക്. ഈ കെട്ടിടത്തിന്റെ അവസ്ഥ രാവിലെ ഒരു ഒമ്പതര മണിക്ക് അത് അടക്കും. ഒമ്പതര മണിക്ക് അത് അടച്ചാൽ പിന്നെ സാധാരണ ദിവസങ്ങളിൽ രാത്രി മദ്രസയുണ്ടെങ്കിൽ മഗ്‌രിബിന്റെ ശേഷം ഒരു ഒമ്പത് മണി വരെ ഓടും. രാത്രി മദ്രസയുണ്ടോ? ചില സ്ഥലത്തുണ്ടാവില്ല. ഇവിടെ ഉണ്ടോ? ഇല്ല, പൂട്ടിയിടല. ആകെ നിങ്ങൾ ഈ മദ്രസ രണ്ടോ മൂന്നോ മണിക്കൂർ ഈ കെട്ടിടം ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സമയത്ത് എന്താ? ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് പറയുക, ചത്ത നിക്ഷേപം. ഇത്ര ലക്ഷം രൂപ ചെലവാക്കി ഇത്ര നല്ല മനോഹരമായ സുന്ദരമായ ഒരു മദ്രസ കെട്ടിടമുണ്ടാക്കിയിട്ട് ഒരു ആഴ്ചയിൽ ചിലപ്പോൾ ഞായറാഴ്ച ചിലപ്പോൾ പകൽ ക്ലാസ് നടക്കുന്നുണ്ടാകും. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും മാക്സിമം രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ഒരു കെട്ടിടം ഉപയോഗിക്കുന്ന അവസ്ഥ നമ്മുടെ മദ്രസക്ക് മാത്രമേ ഉണ്ടാവൂ. ഒരു സർക്കാർ ഓഫീസിനും ഒരു സ്കൂളിനും അങ്ങനെ ഉണ്ടാവില്ല, ഒരു കമ്പനിക്കും ഉണ്ടാവില്ല. ഏറ്റവും കുറഞ്ഞ സമയം ഉപയോഗപ്പെടുത്തപ്പെടുന്നത് മതവിദ്യ പഠിക്കാനാണ്. എന്നാൽ അതിൻ്റെ ബാക്കി സമയം വെച്ച് കുട്ടികൾക്ക് എന്തുകൊണ്ട് നമുക്ക് ആവശ്യമായ ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് പി എസ് സി കോച്ചിങ് നടത്തിക്കൂടാ? ആ കുട്ടികൾക്ക് എന്തുകൊണ്ട് സിവിൽ സർവീസ് പരിശീലനത്തിന് കേന്ദ്രമുണ്ടാക്കിക്കൂടാ? കുട്ടികൾക്ക് ആവശ്യമായ മറ്റ് വിദ്യാഭ്യാസം എന്തുകൊണ്ട് കൊടുത്തുകൂടാ? സമത്വക്ക് തന്നെ ഫാദില ഫാദില കോഴ്സ് പോലെ സ്ത്രീകൾക്ക് രണ്ട് വിദ്യാഭ്യാസം ഒരേ കേന്ദ്രത്തിൽ പഠിക്കാനുള്ള സംവിധാനമുണ്ടല്ലോ. അതുപോലെയുള്ള എന്തെങ്കിലും ഒരു നല്ല സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ കെട്ടിടത്തെ ഉപയോഗപ്പെടുത്തണ്ടേ? ഇതിനുവേണ്ടി പണം ചെലവഴിച്ചത് നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തണ്ടേ? അങ്ങനെ ഒരു പ്ലാൻ നമ്മുടെ സമൂഹം ഉണ്ടാക്കി തീർക്കുമ്പോഴേ അത്തദ്ബീറു നിസ്ഫുൽ മഈഷ, പ്ലാനിംഗ് ആണ് ജീവിതത്തിന്റെ നേർപകുതി. പ്ലാനിംഗ് ഇല്ലാത്തൊരു സമൂഹത്തിന് വിജയിക്കാൻ കഴിയില്ല. അത്തദ്ബീർ എന്ന് പറയുന്ന ഒരു പ്ലാൻ ഉണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിന്റെ അത്തദ്ബീറു ഖബലൽ അമലി യുഅ്മിനു കന്നദം എന്നാണ്. നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് പ്ലാൻ ചെയ്താൽ നിങ്ങൾക്ക് പിന്നീട് ഖേദിക്കേണ്ടി വരില്ല. നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യണം, എടുത്ത് ചാടുകയല്ല വേണ്ടത്. നാളെ തന്നെ പോയിട്ട് എന്തോ ചെയ്യണമെന്നല്ല, ഒന്ന് ഇരുന്ന് ആലോചിച്ച് നമ്മുടെ ഈ കിട്ടണം യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സമുദായത്തിന് ഉപകാരമുള്ള എന്ത് കാര്യം നമുക്കതിൽ ചെയ്യാൻ പറ്റും എന്ന് ശരിക്ക് നമ്മൾ ചിന്തിച്ച് ആലോചിച്ചൊരു പദ്ധതി നടപ്പാക്കുമ്പോൾ സർക്കാരിൽ നിന്ന് സഹായം കിട്ടുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്.
നമ്മുടെ കുട്ടികൾക്ക് ജോലി കിട്ടുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടാവുമല്ലോ, ഇവിടെ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരുണ്ടാകുമല്ലോ. അവരെ സേവനം നിങ്ങൾ സ്വീകരിക്ക്. അവരും വേണ്ട ദീനിന് സേവനം ചെയ്യുക. അവർ രാവിലെ അവരുടെ ഓഫീസിൽ പോയി വൈകുന്നേരം തിരിച്ചു പോകുന്ന മാസത്തിൽ ശമ്പളം വാങ്ങിയാൽ മതിയോ? പോരാ. അവർ ഈ ഉമ്മത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. എല്ലാം കമ്മിറ്റിയുടെ തലയിൽ വെച്ച്, കമ്മിറ്റിക്കാരെ തലയിൽ മുഴുവൻ ഭാരം വെച്ച്, അവസാനം സെക്രട്ടറി എല്ലാ ഭാരവും പേറുന്ന അവസ്ഥ, അതുപോലെ തന്നെ മഹലിൻ്റെ പ്രസിഡന്റ് എല്ലാ ഭാരവും പേറുന്ന അവസ്ഥ. അങ്ങനെയല്ല വേണ്ടത്. എല്ലാവരും കൂടി ചേർന്ന് ഒരു സംവിധാനം ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മുടെ മഹലിൽ എങ്ങനെ കുട്ടികൾക്ക് മതവിദ്യയും ഭൗതിക വിദ്യയും ഒരുമിച്ച് കൊടുക്കാം, എങ്ങനെ ഈ കുട്ടികളെ നല്ല നിലക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു മാർഗം നമുക്ക് വരച്ച് കാണിക്കാൻ കഴിയും. അതല്ലേ വേണ്ടത്? ആ ഒരു അവസ്ഥയിലേക്ക് <clears throat> നമ്മളെ മക്കളെ കൊണ്ടുവരുമ്പോഴേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതിന് ഒരുമിച്ച് നിൽക്കണം. ആദ്യം വേണ്ടത് നമുക്ക് ഐക്യമാണ്. എല്ലാ തലത്തിലും ഒരുമയോടെ നിൽക്കാൻ കഴിയണം. നമുക്ക് അള്ളാഹു ഭൂമിയിൽ തന്ന ഏറ്റവും വലിയ നിഅമത്താണ് ലൈലത്തുൽ ഖദർ. അഷ്റഫുൽ ഖൽഖ് മുത്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് പടച്ച റബ്ബ് കൃത്യമായി അറിയിച്ചു കൊടുത്തിരുന്നു. നബി തങ്ങൾക്കറിയാം എന്നാണ് ലൈലത്തുൽ ഖദർ. അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി, ആ ഡേറ്റ് പറയാൻ വേണ്ടി നബി തങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിരുദൂതർ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് ഖറജൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുഖ്ബിറനാ ബിലൈലത്തുൽ ഖദർ, എന്നാണ് പരിശുദ്ധ റമദാനിലെ ലൈലത്തുൽ ഖദറിന്റെ ദിവസമെന്ന് ജനങ്ങളോട് പറയാൻ നബി തങ്ങൾ വരികയാണ്. അപ്പൊ നബി തങ്ങൾക്ക് കറക്റ്റ് ഡേറ്റ് അറിയാം, എന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് കൃത്യമായി അറിയാം. ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ. നബി തങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ സ്വഹാബത്തിനത് പറഞ്ഞു കൊടുക്കാൻ വരുമ്പോൾ രണ്ട് മുസ്ലിങ്ങൾ നിന്ന് ഷണ്ട കൂടുന്നുണ്ട്. രണ്ടാൾ കൂടിയിട്ട് ഭയങ്കര ഷണ്ട, അടിയും പിടിയും. നബി തങ്ങൾ അതിൽ ഇടപെട്ടു. ഇടപെട്ടത് മൊസലേത്താക്കാൻ. ആ മൊസലേത്താക്കാൻ വേണ്ടി നബി തങ്ങൾ ശ്രമിച്ചപ്പോഴേക്കും നബി തങ്ങൾ അത് കഴിഞ്ഞിട്ട് സ്വഹാബത്തിന്റെ അടുത്തെത്തിയപ്പോൾ പറഞ്ഞു, ഫഖാല ഖറജ്തു ലി ഉഖ്ബിറക്കും ബി ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്നാന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഞാൻ വന്നത്. പക്ഷേ ആ സമയത്ത് ഫതലാഹ ഫുലാനും വ ഫുലാനും, വഴിയിൽ രണ്ടാൾ തമ്മിൽ ഭയങ്കര തർക്കമുണ്ടായിരുന്നു. അതിൽ ഞാൻ ഇടപെട്ടപ്പോഴേക്കും ഫറുഫിയത്ത്, ആ ഡേറ്റ് എൻ്റെ കയ്യിൽ നിന്ന് മറന്നുപോയി. നബി തങ്ങൾ അങ്ങനെ മറക്കുന്ന ആളല്ല. നബി തങ്ങൾക്ക് നല്ല ബുദ്ധിശക്തിയുണ്ട്, ഏറ്റവും വലിയ ബുദ്ധിയുള്ള ആളാ. പക്ഷെ മറന്നു. എന്തുകൊണ്ട്? അള്ളാഹ് ഫറുഫിയത്ത് എന്ന് അള്ളാഹു അത് ഉയർത്തി എന്നാ പറഞ്ഞു. ഞാൻ മറന്നു എന്നല്ല. എന്താ കാരണം? ഈ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ ആ ഡേറ്റ് മറന്നു. രണ്ട് വ്യാഖ്യാനങ്ങളുണ്ട് അതിന് മഹാന്മാർ പറഞ്ഞിട്ട്. അതിൽ ഒന്നാമത്തെ പ്രധാനപ്പെട്ട വ്യാഖ്യാനം എന്താ? നമ്മൾ തമ്മിലടിച്ചാൽ വലിയ ഹൈറ് നഷ്ടപ്പെടും. ആ ദിവസം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു ഹൈറാ. ലൈലത്തുൽ ഖദറിൽ ആയിരം മാസത്തേക്കാൾ പുണ്യം നമുക്കൊക്കെ നേടിക്കൂടാ. റമദാൻ ഇന്ന ദിവസമാണെന്ന് തീർത്ത് പറഞ്ഞാൽ അതെന്തേ നഷ്ടപ്പെട്ടത്? രണ്ടാൾ തമ്മിൽ ശണ്ട കൂടി രണ്ട് മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾ തമ്മിലടിച്ചാൽ ഭിന്നിച്ചാൽ ഹൈറ് നഷ്ടപ്പെടും. രണ്ട്, മറ്റൊരു വ്യാഖ്യാനമുണ്ട്, അതിലൊരു യുക്തിയുണ്ട്. എന്താ? ആ ദിവസം ഏതാണെന്ന് അറിഞ്ഞാൽ എല്ലാവരും അന്നേ പള്ളിയിൽ വരുള്ളൂ. എന്നാ പിന്നെ ആ ആയിരം മാസത്തെ പുണ്യം കിട്ടിയില്ല, പിന്നെ വിശ്രമിക്കാലോ. അപ്പോൾ ആ ഡേറ്റ് കൃത്യമായി പറയണ്ടെന്ന് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. പക്ഷേ ഇത് രണ്ടിലും പാഠമില്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആ പാഠമാണ് ശരിക്കും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മളെ മക്കളെ ശരിക്കും ശ്രദ്ധിക്കണം. ദീൻ എന്താണെന്ന് മക്കൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കണം. അത് പറഞ്ഞു കൊടുക്കാൻ ഇന്ന് നമുക്കുള്ള ഏക സംവിധാനം മദ്രസയാണ്. ഇപ്പം നമ്മുടെ പള്ളിയുണ്ടല്ലോ, ആ പള്ളിയിൽ നിസ്കരിക്കാൻ ആൾ വരണമെങ്കിൽ എന്ത് വേണം?
പള്ളിയിൽ നിസ്കരിക്കാൻ ആൾ വരണമെന്നുണ്ടെങ്കിൽ ആ പള്ളിയിലേക്ക് ഈ മദ്രസയിൽ നിന്ന് നിസ്കാരം പഠിച്ച ആൾക്കാർ വേണം. നമ്മുടെ സമൂഹത്തിൻ്റെ ഗതിവിഗതികൾ നോക്ക് നിങ്ങൾ. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആന്ധ്രയിൽ ദാറുൽഹുദയുടെ ഒരു സ്ഥാപനമുണ്ട്. ദാറുൽഹുദയുടെ ആ സ്ഥാപനം പൊങ്കരൂർ എന്ന സ്ഥലത്തിൻ്റെ പേര്. ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഈയിടെ അവിടെ ഒരു കെട്ടിട ഉദ്ഘാടനത്തിന് വേണ്ടി സന്ദർശിക്കാൻ പോയിരുന്നു. ആ കെട്ടിട ഉദ്ഘാടനത്തിന് വേണ്ടി അവിടെ സന്ദർശനത്തിന് വേണ്ടി ഒരു ബസ് എടുത്ത് പോയിരുന്നു മലപ്പുറത്തുനിന്നൊരു ടീം ആ സ്ഥാപനമൊക്കെ ഒന്ന് കാണുന്നതിന് വേണ്ടി സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ കീഴിൽ അവരവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ പുതിയ കുട്ടികളുടെ ഇൻ്റർവ്യൂ നടക്കുകയാണ്. കുട്ടികളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളല്ല, അഞ്ചാം ക്ലാസ്സിന് മുകളിലുള്ള പഠിക്കുന്ന കുട്ടികളുടെ ഇൻ്റർവ്യൂ നടക്കുകയാണ്. ആ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് ഇവരതിങ്ങനെ കൗതുകത്തോടെ നോക്കി നിന്നപ്പോൾ അവിടെ സംഭവിച്ചത്, മുസേഫ് എടുത്ത് വെച്ചിട്ട് കുട്ടികൾക്ക് കാണിച്ച് ഇതെന്താന്ന് ചോദിച്ചു. അത് മുസേഫ എന്ന് പറയാൻ ഖുർആൻ എന്ന് പറയാൻ അവർക്കറിയില്ല. മുസേഫ് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഇത് ഖുർആനാന്നറിയില്ല. ഇതൊരു വസ്തുതയാണ്. നമ്മുടെ തൊട്ടപ്പുറത്ത് നിങ്ങൾ നോക്കണം, നിങ്ങൾ ഹൈദരാബാദിൽ നിന്ന് പിരിഞ്ഞു പോയ ആ സീമാന്ധ്രയിൽ നടക്കുന്ന പ്രവർത്തനമാണ് ഈ പറയുന്നത്. ആ രീതിയിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ചിത്രം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഈ തോതിലാണെങ്കിൽ നമുക്കിടയിൽ ദീനറിയാത്ത എത്ര കുട്ടികളുണ്ടാവും? അവിടെയല്ലേ നമ്മളവർക്ക് മതം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ആ മതപരമായ ബോധമല്ലേ നമ്മൾ പകർന്നു കൊടുക്കേണ്ടത്? ആ മതപരമായ ബോധം പകർന്നു കൊടുക്കാൻ സമസ്ത വലിയ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സംവിധാനം ശരിക്കും ഉപയോഗപ്പെടുത്തലാണ് നമ്മൾ വേണ്ടത്. ഇപ്പൊ സമസ്തക്ക് ഒരുപാട് വിദ്യാഭ്യാസ പദ്ധതികളുണ്ട്. നിങ്ങൾ നോക്ക്, ഫാദില ഫദീലുണ്ട്, അതുപോലെ തന്നെ എസ് എൻ ഇ സി സംവിധാനം വേറെയുണ്ട്. നമ്മുടെ ഒരുപാട് സ്ഥാപനങ്ങൾ, നമ്മുടെ ഒരുപാട് പള്ളി ദർസുകൾ, പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിലബസാണ് നിന്ന് നമ്മുടെ കുട്ടികളിൽ കൂടുതൽ പേരെയും ആകർഷിച്ച മതഭൗതിക സമന്വയ പഠനം. ജാമിയ ജൂനിയർ കോളേജുകൾ, അതുപോലെ കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങൾക്ക് ജൂനിയർ കോളേജുകളുണ്ട്. ആ ജൂനിയർ കോളേജിലെ സിലബസിൽ ഒരു കുട്ടി പഠിച്ചാൽ ഡിഗ്രിയും നേടാം, പി ജിയും നേടാം, എല്ലാം നേടാം. ആ തരത്തിൽ നമ്മുടെ കുട്ടികളെ രണ്ടും പഠിപ്പിക്കണം. ഒന്ന് മാത്രം കുട്ടികൾക്ക് കൊടുത്ത് നിർത്തരുത്. അപ്പോഴേ നമ്മുടെ ഉമ്മത്തിന് ശക്തമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് വളരെ വിനയപൂർവ്വം ഞാൻ പറയുന്നു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പത്തര മണിയോളമായി സമയം ഞാൻ നമ്മൾ കണ്ടതിനേക്കാൾ കൂടുതലായി തങ്ങൾക്ക് തിരക്കുള്ളത് കൊണ്ടാണ് തങ്ങൾ വരാതിരുന്നത്. പകരം ആളെ തങ്ങൾ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. അർഹമുറാഹിമായ തമ്പുരാൻ നമ്മുടെ ഇത്തരം സ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ടുവരാനും അതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യുവാനും മുന്നോട്ട് വരുന്ന മുഴുവൻ ആളുകൾക്കും ഖൈറും ബറക്കത്തും ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ സ്ഥാപനത്തെ ഇതിൻ്റെ സതുദ്ദേശത്തോട് കൂട്ടി കൊണ്ടുപോകാം. നേരത്തെ എം എ യൂസുഫ് അലി സാഹിബ് നിങ്ങളെ സഹായിച്ചു എന്ന് പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് അഭിവൃദ്ധി പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും നമ്മളൊക്കെ പ്രാർത്ഥിക്കുകയും അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്താൽ, നമ്മുടെ ഒരു അജണ്ട വെച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ കുട്ടികളെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. അതാണ് ഒരു മദ്രസയുടെ ഉദ്ഘാടന വേളയിൽ നമ്മൾ ജനങ്ങൾക്ക് നൽകേണ്ട ഏറ്റവും വലിയ സന്ദേശമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏറ്റവും പ്രധാനമായി നമ്മുടെ പള്ളി പോലും സംരക്ഷിക്കപ്പെടണമെങ്കിൽ നമ്മളങ്ങ് നീങ്ങിയാൽ അടുത്ത തലമുറ മതം പഠിച്ചവരായി വരണം. പിന്നെ നമുക്കൊരു തോന്നലുണ്ട്, എൻ്റെ കുട്ടിയെ ഇൽമ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കായതുകൊണ്ട് അത് ഓരോരുത്തർ നോക്കിയാൽ മതി, ഞങ്ങൾക്ക് എനിക്ക് കുട്ടിയൊന്നുമില്ല, എനിക്ക് മദ്രസയിൽ പോകാൻ ഒരു കുട്ടിയില്ല, അതുകൊണ്ട് ഞാൻ അതിലൊന്നും ഇടപെടേണ്ടതില്ല. അങ്ങനെയല്ല, ഇത് ഫർദ് കിഫായയാണ്, സാമൂഹ്യ ബാധ്യതയാണ്. ഇവിടെ ഒരു മയ്യത്ത് മറമാടിയില്ലെങ്കിൽ ആരാ ഉത്തരവാദി? എല്ലാവരും.
നിങ്ങളങ്ങ് ഓരോരുത്തരും ആ രീതിയിൽ തീരുമാനിച്ചാൽ നാളെ ഇവിടെ ഒരു മയ്യത്ത് മറമാടാനും കുളിപ്പിക്കാനും വിവരമില്ലാത്ത ആളുകൾ വളർന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഗ്രാമം മുഴുവൻ കുറ്റക്കാരാവും. അപ്പോൾ ഇസ്ലാമിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി നിസ്കരിച്ച് നോമ്പ് നോറ്റ് നടക്കൽ മാത്രമല്ല നമ്മുടെ ജോലി, ദീൻ നിലനിർത്തൽ നമ്മുടെ ജോലിയാണ്. എൻ്റെ കുട്ടി ഈ മദ്രസയിൽ പഠിക്കുന്നില്ലെങ്കിലും ആ മദ്രസയിൽ മുസ്ലിം കുട്ടികൾ വന്ന് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ ഞാൻ സഹായിക്കണം. അപ്പോഴേ എൻ്റെ ദീന് വളരൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അർക്കം റളിയല്ലാഹു തആലയുടെ വീട്ടിൽ പ്രബോധനം നിർവഹിച്ചാൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല, മദീനയിലേക്ക് പോകേണ്ടി വരുമായിരുന്നില്ല, ആരും എതിർക്കുമായിരുന്നില്ല. നേരെ മറിച്ച് പുറത്തിറക്കിയപ്പോഴാ പ്രശ്നം. ഇതകത്ത് വെക്കേണ്ടതല്ല. എൻ്റെ കുട്ടിയെ ഞാൻ പഠിപ്പിക്കട്ടെ എന്ന തത്വമല്ല, അതെൻ്റെ കടമയാണ്. ആ കടമയോടൊപ്പം നമുക്കൊക്കെയുള്ളൊരു കടമയാണ്, ഇവിടെ ഒരു മദ്രസ ഇല്ലെങ്കിൽ അതുണ്ടാകണം, ഇവിടെ ഒരു വിവരമുള്ള ദീനി ബോധമുള്ളവൻ ഉണ്ടാകണം, എല്ലാവർക്കും ദീനി അടിസ്ഥാന ബോധം വേണം എന്ന ചിന്ത നമുക്കൊക്കെ വേണം. അവിടെ കുട്ടികൾ മദ്രസയിൽ പോകാനില്ലാത്ത ഒരു മദ്രസയെ സഹായിക്കേണ്ടി വരും, കുട്ടികൾ മദ്രസയിൽ പഠിക്കാനില്ലാത്ത ഒരു മദ്രസയ്ക്ക് വേണ്ടി നിൽക്കേണ്ടി വരും. പള്ളി പോലെ തന്നെ ചിലരൊക്കെ പള്ളിക്കാണെങ്കിൽ കൊടുക്കാം, മദ്രസക്ക് ഞാൻ എന്തിനാ കൊടുക്കുന്നത്, എൻ്റെ കുട്ടിയില്ലല്ലോ. ആ ധാരണ നൂറ് ശതമാനം തെറ്റാണ്. അത് തിരുത്തണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്.